മനസ്സിൽ വരുന്ന ചിന്തകളെ നിരീക്ഷിക്കുക എന്നതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം. നിരീക്ഷിക്കുക, ശ്രദ്ധിക്കുക, അവെയറായിട്ടിരിക്കുക, എന്തൊക്കെയാണ് നമ്മുടെ മനസ്സിനുള്ളിൽ നടക്കുന്നത് എന്നുള്ള ഒരു ശ്രദ്ധ. ഞാനൊരു ജംഗ്ഷനിൽ ബസ് കാത്ത് നിൽക്കുകയായിരുന്നു. അവിടേക്ക് മദ്യപിച്ചിട്ടൊരാൾ ദൂരെ നിന്ന് നടന്നു വന്നു. കൂട്ടം കൂടി കുറേ ആൾക്കാരവിടെ നിൽപ്പുണ്ടായിരുന്നു പല ആവശ്യങ്ങൾക്കായിട്ട്. അവരുടെ അടുത്തേക്ക് ഇദ്ദേഹം വന്നിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ, വഴക്കുകളുണ്ടാക്കി, ഉറക്കെ സംസാരിച്ച് നെഞ്ചിൽ മുണ്ടൊക്കെ മടക്കി കുത്തി ഇങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആരോ പോലീസിനെ വിളിക്കുന്നു, പോലീസ് ജീപ്പ് വരുന്നു. പോലീസ് ജീപ്പ് കണ്ട ഉടനെ ഇദ്ദേഹം പേടിച്ച് മുണ്ടഴിച്ച് താഴെയിട്ട് കൈകൂപ്പിക്കുന്നു. അയാളോട് നടന്നു പോകാൻ പറയുന്നു ഈ സ്ഥലത്ത് നിന്ന്. അദ്ദേഹം ആടി ആടി ആ സ്ഥലത്ത് നിന്ന് നടന്നു പോകുന്നു. പോലീസ് ജീപ്പും പോയി. നമ്മളവിടെ തന്നെ നിൽപ്പുണ്ട്, ഞാനവിടെ തന്നെ നിൽപ്പുണ്ട്. എന്താണ് സംഭവിച്ചത്? അവിടെ ഒരു നിരീക്ഷണമാണ് സംഭവിച്ചത്. അതായത് ഒരു ചിന്ത മദ്യപാനിയെ പോലെ ഇങ്ങോട്ട് വരുന്നു, നമ്മുടെ മുന്നിൽ വന്ന് മുണ്ട് മടക്കി തലയെ കുത്തി നെഞ്ചത്ത് കുത്തി നമ്മളെ ആക്രമിക്കുന്നു, നമ്മളോട് പറയുന്നു, സംസാരിക്കുന്നു, അനാവശ്യ വാക്കുകൾ പറയുന്നു, നൊമ്പരപ്പെടുത്തുന്നു, നമ്മളെ ഇകഴ്ത്തുന്നു, താഴ്ത്തുന്നു. സമൂഹത്തിൻ്റെ മുമ്പിലാന്ന് ഓർക്കണം. നമ്മൾ അനങ്ങാതെ നിൽക്കുന്നു, സൈലൻസ്. നമ്മളിതെല്ലാം അറിയുന്നുണ്ട്. അത് കഴിയുമ്പോൾ പോലീസുകാരനെ പോലെ നമ്മുടെ നിരീക്ഷണ ബോധം ഉണരുന്നു. പോലീസുകാരൻ വരുന്നു ജീപ്പിൽ. നമ്മുടെ നിരീക്ഷണ ബോധമാണത്. ആ ബോധത്തോടു കൂടി നമ്മൾ ആ മദ്യപാനിയെ ഒന്ന് നോക്കിക്കഴിയുമ്പോൾ നമ്മളൊന്നും പറയണ്ട അവിടെ. അതാണ് ഫിസിക്കലി മെൻ്റലി ഉള്ള ഒരു വ്യത്യാസം. നമ്മൾ നോക്കിയാൽ മതി. നോക്കുമ്പം തന്നെ മുണ്ട് താത്തിട്ട് ഇറങ്ങിപ്പോകും, ആ സ്ഥലത്ത് നിന്ന് പോകും എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്തകൾ വരുന്നു, നമ്മൾ നോക്കുന്നു, നിരീക്ഷണ ബോധം ഉണരുന്നു, നോക്കുന്നു, ഇറങ്ങിപ്പോകുന്നു. ഇത് തന്നെയാണ് ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിരീക്ഷിക്കേണ്ടത്. അപ്പം നമ്മളൊരു നിരീക്ഷകനായി മാറുക. നമുക്ക് ഭയം ഉണ്ടാവില്ല. നമ്മൾ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയം ഉണ്ടല്ലോ. ആദ്യമൊക്കെ തുടക്കത്തിലൊക്കെ നമുക്കിത് സാധ്യമാകണമെന്നൊന്നുമില്ല, പക്ഷേ അത് പിന്നീട് പിന്നീട് അത് ശരിയാകും. ഈ നിരീക്ഷിക്കുക എന്ന് പറയുന്ന മാത്രമേ ഒരു സൊല്യൂഷനുള്ളൂ. ഇതാണ് നമ്മുടെ ഒരു ബലം, ഇതാണ് ശക്തി. ഈ ശക്തി കൂട്ടിയാൽ മതി. ഈ നിരീക്ഷിക്കുക എന്ന് പറയുന്ന ഒരു ശക്തിയാണ്, അതതിൻ്റെ ബേസാണ് കേട്ടോ. ഇത് നമ്മൾ ഈ നമ്മൾ ജനിക്കുമ്പോൾ മുതലുണ്ടാകുന്ന ഒരു ശക്തിയാണ് ഈ നിരീക്ഷണ ബോധം എന്ന് പറയുന്നത്, ശ്രദ്ധയെന്ന് പറയുന്നത്. കാരണം ഒരു കുഞ്ഞ് ജനിച്ചിങ്ങോട്ട് വരുമ്പോഴത്തേനും അത് കാണിക്കുന്ന ഓരോ ആക്ടിവിറ്റീസും ശ്രദ്ധയോടെയാണ് ചെയ്യുന്നത്. അതിൻ്റെ ശ്രദ്ധ പിഴയ്ക്കുമ്പോഴാണ് അത് വീഴുകയൊക്കെ ചെയ്യുന്നത്. ആ ശ്രദ്ധ തന്നെയാണ് നമ്മൾ ഈ പറയുന്ന, ഞാൻ ഈ പറയുന്ന ഇവിടെ നിൽക്കുന്നത് ഈ നിരീക്ഷണ ബോധം എന്ന് പറയുന്നത്. അത് അവയർനെസ്സാണ്. അപ്പോൾ അതിനെ ശക്തി കൂട്ടണം. അതിൻ്റെ ശക്തി ഇല്ലാതെ വരുമ്പോഴാണ് ഒരാളൊരു കാര്യം പറയുമ്പോൾ നമുക്ക് വിഷമമൊക്കെ ഉണ്ടാകുന്നത്. അതിന് ശക്തി കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആൾക്ക് വാ തുറക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ കൈ കണ്ണിന കണ്ണിൽ നിന്ന് തീ പാറും.
അത്ര ശക്തിയുണ്ടാവും. അവിടം വരെ നമ്മൾ ആ ഊർജ്ജം ഉണ്ടാക്കിയെടുക്കണം. അത് ഒരു ചതഞ്ഞ് തല്ലുകൊണ്ട് കാലങ്ങളോളം തല്ലുകൊണ്ട് കിടക്കുന്ന ഒരു പാമ്പിനെ പോലെ ഇപ്പോൾ അത് ഉണരില്ല. അതിനെ ഉണർത്തണം. ആ പാമ്പ് ഉണർന്നു വരണം. ഉണർന്നുണർന്ന് മുകളിലേക്ക് കൊടുക്കണം. അതിന് ആകെ വേണ്ട ഭക്ഷണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമാധാനത്തോടെ ഇരിക്കുക എന്നുള്ളൊരു സ്ഥലത്ത് ശാന്തമായിരിക്കുക. അതിനാണ് യോഗ എന്ന് പറയുന്നത്, അതിനാണ് ധ്യാനം എന്ന് പറയുന്നത്. ഒറ്റ ഒരു വിഷയം അതിനാവശ്യമുള്ളൂ, സമാധാനത്തോടെ ഇരിക്കുക, സമയം ചിലവാക്കണം. ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂറൊക്കെ ഇരിക്കണം. ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ ശരീരത്തെ മാറ്റിയെടുക്കണം. അതിന് ആസനങ്ങൾ ചെയ്യണം. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ജീവിതത്തെ പരിവ പരുവപ്പെടുത്തി മാ എടുത്തിയാൽ മാത്രമേ നമുക്കൊരു ബ്ലിസ്ഫുൾ ലൈഫ് എന്ന് പറയാൻ പറ്റുള്ളൂ. ബ്ലിസ്ഫുൾ ലൈഫ് എന്നൊന്നും പറയണ്ട, ഒരു സമാധാനം കിട്ടുന്ന ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ മതി. അതായത് നമ്മളെ ആരെങ്കിലും പുറത്തുനിന്നുള്ള വിഷയങ്ങളെ നമ്മുടെ ഉള്ളിലൊലയ്ക്കാതെ ജീവിക്കുക. പിന്നെ ഒരു മണ്ടനായിട്ട് മറ്റുള്ളവർ പറയുന്ന ദൈവത്തെ ചൂണ്ടിക്കാട്ടി ജീവിക്കുക, ജീവിക്കാതിരിക്കുക, അല്ലേ? നമ്മളൊരു ടോയിയായി മാറാതിരിക്കുക. ഇതൊക്കെ നോക്കിയാൽ മതി.